പഴയങ്ങാടി പാപ്പിനിശ്ശേരി മേൽപ്പാലങ്ങളിലെ അപകടക്കുഴി ഒഴിവാക്കാൻ വിദഗ്ധ സംഘം പഠനം നടത്തുമെന്ന് എം വിജിൻ എംഎൽഎ. പാലത്തിൽ വീണ്ടും രൂപപ്പെട്ട കുഴികൾ തിങ്കളാഴ്ച രാത്രിയോടെ താൽക്കാലിക അറ്റകുറ്റപ്രവൃത്തി നടത്തി. മഴ മാറുന്ന മുറയ്ക്ക് കെഎസ്ടിപി റോഡ് ഉപരിതല മിനുക്കൽ പ്രവൃത്തി ആരംഭിക്കും എന്നും എംഎൽഎ പറഞ്ഞു. പഴയങ്ങാടി താവം മേൽപ്പാലത്തിൽ അടിക്കടി രൂപപ്പെടുന്ന കുഴിയാണ് ജനങ്ങൾക്ക് അപകടക്കെണിയാകുന്നത്. മഴ ശക്തമായതോടെ വലിയ കുഴികളാണ് പാലത്തിൽ രൂപപ്പെട്ടിരിക്കുന്നത്. പാലത്തിന്റെ കമ്പിയുൾപ്പെടെ പുറത്തു കാണുന്ന രീതിയിലാണ് റോഡ് തകർന്നത്. ഇരുചക്രവാഹനങ്ങൾ കുഴിയിൽ വീണ് അപകടം സംഭവിക്കുന്നത് പതിവായിരുന്നു. കഴിഞ്ഞയാഴ്ച മേൽപ്പാലത്തിലെ കുഴി അടച്ചിരുന്നെങ്കിലും വീണ്ടും കുഴികൾ രൂപപ്പെട്ടിരുന്നു. തിങ്കളാഴ്ച രാത്രിയോടെ എംഎൽഎ ഇടപെട്ട് വീണ്ടും കുഴിയടച്ചു. താൽക്കാലിക പരിഹാരം എന്ന രീതിയിലാണ് ഇങ്ങനെ അറ്റകുറ്റപ്രവൃത്തി നടത്തുന്നത്. വിദഗ്ധ പഠനം നടത്താൻ ഉദ്യോഗസ്ഥ സംഘം എത്തുമെന്നും എംഎൽഎ പറഞ്ഞു. പാലത്തിലെ കുഴികൾ കാരണം ദുരിതത്തിലായ ജനങ്ങളും പ്രതിഷേധത്തിലാണ്. അതേസമയം മഴ മാറുന്ന മുറയ്ക്ക് കെഎസ്ടിപി റോഡിന്റെ ഉപരിതലം മിനുക്കൽ പ്രവൃത്തി ആരംഭിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുന്നുണ്ടെന്നും എം വിജിൻ എംഎൽഎ അറിയിച്ചു.
കല്യാശ്ശേരി മണ്ഡലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട റോഡാണ് കെഎസ്ടിപി റോഡ്, ലാത്ര പാപ്പിനിശ്ശേരി റോഡ്. 23 കിലോമീറ്റർ നീണ്ടു നിൽക്കുന്ന ആ റോഡ് നമുക്കറിയാം. ആ റോഡിൽ നാല് പാലങ്ങൾ, പ്രധാന പാലങ്ങൾ കൂടി ഈ റോഡിലൂടെ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ കെഎസ്ടിപിയുടെ റോഡ് പൂർണ്ണ നിയന്ത്രണം കെഎസ്ടിപി ആണ്. പക്ഷെ അതിന്റെ റോഡ് ഭാഗങ്ങൾ അത് പൂർണ്ണമായും പിഡബ്ല്യു റോഡ്സ് വിങ്ങിന് കൈമാറ്റം ചെയ്തിട്ടുണ്ട്. പാലങ്ങളാണെങ്കിൽ പിഡബ്ല്യുഡി ബ്രിഡ്ജസ് വിഭാഗത്തിന്റെ കയ്യിലുമാണ്. നമ്മൾ നേരത്തെ തന്നെ 18 കോടി രൂപ അതിന്റെ ഉപരിതലം മിനുക്കലിന് അനുവദിച്ചിരുന്നു. അപ്പോൾ നമുക്ക് സന്തോഷകരമായ ഒരു കാര്യമുള്ളത്, അത് ടെൻഡർ നടപടി പൂർത്തിയായി, കരാറുകാർ വന്നിരിക്കുകയാണ്. പക്ഷെ നമുക്ക് മഴ കാരണം ഇപ്പോൾ പൂർണ്ണമായും അതിന്റെ ഉപരിതല മിനുക്കൽ പദ്ധതി നടപ്പിലാക്കാൻ പറ്റില്ല. നമ്മൾ മഴ മാറാൻ കാത്തിരിക്കുകയാണ്. മഴ മാറിയ ഘട്ടത്തിൽ നമുക്ക് ചുരുങ്ങിയത് ഒരു 20 ദിവസമാണ് ആ പ്രവൃത്തിക്ക് വേണ്ടത്. അത്തരമൊരു അന്തരീക്ഷത്തിലേക്ക് എത്തിയാൽ ഏതാണ്ട് ഓഗസ്റ്റ് അവസാനമോ സെപ്റ്റംബറിലോ ഒക്കെ ആയിട്ട് ചെയ്യാൻ പറ്റുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്, മഴ മാറിയാൽ.
Network news, Pazhayangadi.